ആഭരണമായും നിക്ഷേപമായും സ്വർണത്തെ കാണുന്നവരാണ് മലയാളികള്. അലങ്കാരത്തിന് അണിയുന്നതിനൊപ്പം പ്രതിസന്ധി വന്നാൽ പണയം വച്ച് ലോൺ എടുക്കാമെന്നതും ലക്ഷ്യമാകും. കാർഷിക ലോണായും വ്യക്തിഗത ആവശ്യങ്ങൾക്കുള്ള ലോണായുമെല്ലാം സ്വർണപ്പണയം ഉപയോഗിക്കുന്നുണ്ട്. എന്നാൽ സമൂലമായ മാറ്റം ഈ രംഗത്ത് കൊണ്ടുവരികയാണ് ആർ ബി I. ബാങ്കുകള്, ബാങ്കിതര ധനകാര്യ സ്ഥാപനങ്ങള് എന്നിവയ്ക്കെല്ലാം ഗോൾഡ് ലോണില് നിയന്ത്രണം കൊണ്ടുവരാനാണ് റിസർവ് ബാങ്ക് ആലോചിക്കുന്നത്. ഇത് നടപ്പായാൽ എല്ലാ സ്വർണവും പണയം വെക്കാന് സാധിക്കില്ല. മാത്രമല്ല, സ്വർണം കൈവശമുണ്ട് എന്ന് കരുതി എത്ര തുകയും ലോണായി കിട്ടില്ല. എല്ലാവർക്കും ഗോൾഡ് ലോണ് തരികയുമില്ല. അറിയാം പുതിയ വിവരങ്ങള്. സ്വർണപ്പണയം മൂലം ധനകാര്യ സ്ഥാപനങ്ങൾ നേരിടുന്ന പ്രതിസന്ധികൾ കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പുതിയ ചട്ടം വരുന്നത്. മാത്രമല്ല, പരിധി കവിഞ്ഞ് പണം വിപണിയിലെത്തുന്നത് നിയന്ത്രിക്കുക എന്ന ലക്ഷ്യവുമുണ്ട്. ആർ ബി ഐ പുതിയ ചട്ടം സംബന്ധിച്ച് പൊതുസമൂഹത്തിന്റെ പ്രതികരണം തേടിയിരിക്കുകയാണ്. വൈകാതെ ചട്ടം നടപ്പാക്കും. സ്വർണാഭരണങ്ങളാണ് ഗോൾഡ് ലോണിന് ഈടായി ബാങ്കുകളിൽ കൊടുക്കേണ്ടത്. ഇരുപത്തിരണ്ട് കാരറ്റിന് താഴെ പരിശുദ്ധിയിലുള്ള ആഭരണങ്ങൾ സ്വീകരിക്കില്ല. മാത്രമല്ല, ബാങ്കുകൾ പുറത്തിറക്കിയ സ്വർണ്ണ നാണയങ്ങളും ലോണിന് ഈടായി സ്വീകരിക്കും. എന്നാൽ നാണയങ്ങൾ പരമാവധി അമ്പത് ഗ്രാം വരെ സ്വീകരിക്കുകയുള്ളൂ എന്നാണ് പുതിയ ചട്ടത്തിൽ പറയുന്നത് എന്ന് ബാങ്ക് ബസാര് സിഇഒ അതുൽ ഷെട്ടി പറയുന്നു. സ്വർണം ആരുടേതാണെന്ന് പരിശോധിക്കും. സ്വർണക്കട്ടികൾ വായ്പ ഈടായി സ്വീകരിക്കില്ല എന്നത് എടുത്തു പറയണം. മാത്രമല്ല, gold E T F, mutual fund, സ്വർണ്ണ നിക്ഷേപം എന്നിവ ഗോൾഡ് ലോണ് കിട്ടാൻ സഹായിക്കില്ല. പുതിയ ചട്ടങ്ങൾ വഴി സ്വർണപ്പണയ നടപടികളിലെ ഏകീകരണം കൊണ്ടുവരികയാണ് എന്ന് റേഡിയന്റ് ഫിൻസെർവ് സ്ഥാപകന് സുമിത് ശർമ്മയെ ഉദ്ധരിച്ച് ഫിനാൻഷ്യൽ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്യുന്നു. വായ്പ എടുക്കാന് കൊണ്ടുവരുന്ന സ്വർണം ആരുടെ ഉടമസ്ഥതയിലുള്ളതാണ് എന്ന് പരിശോധിക്കും. ഇതുമായി ബന്ധപ്പെട്ട രേഖയോ സത്യവാങ്മൂലമോ ലോൺ എടുക്കുന്ന വ്യക്തി നൽകേണ്ടിവരും. ആഭരണവും നാണയവും ഉൾപ്പെടെ ഒരു കിലോ വരെ ഈടായി നൽകാം. എന്നാൽ നാണയം അമ്പത് ഗ്രാമിൽ കൂടുതൽ സ്വീകരിക്കില്ല. ഇരുപത്തിരണ്ട് കാരറ്റോ അതിനു മുകളിലോ പരിശുദ്ധി നിർബന്ധമാണ്. വ്യക്തിഗത ആവശ്യങ്ങൾക്കുള്ള ഗോൾഡ് ലോണ് കാലാവധി പന്ത്രണ്ട് മാസമായിരിക്കും. സഹകരണ ബാങ്കുകള്, പ്രാദേശിക ബാങ്കുകള് എന്നിവയ്ക്ക് ഒരു വ്യക്തിക്ക് പരമാവധി അഞ്ച് ലക്ഷം രൂപയാണ് ഗോൾഡ് ലോണായി നൽകാൻ സാധിക്കുക. തിരിച്ചടവ് ശേഷി വ്യക്തിക്കുണ്ടോ എന്ന് പരിശോധിച്ച ശേഷമാകും ലോൺ അനുവദിക്കുക. എന്ത് ആവശ്യത്തിനാണ് ലോൺ എടുത്തത്, ആ കാര്യത്തിന് തന്നെയാണോ വായ്പാ തുക ഉപയോഗിക്കുന്നത് എന്നും പരിശോധിക്കും.